ലോകത്ത് ഇത്രയധികം നിറങ്ങൾ ഉണ്ടായിരിക്കെ സർജ്ജറി ചെയ്യുന്ന ഡോക്ടർമാർ എന്തുകൊണ്ട് പച്ച അല്ലെങ്കിൽ നീല വസ്ത്രങ്ങൾ ധരിക്കുന്നു, അല്ലെങ്കിൽ ഡോക്ടർമാർ സാധാരണഗതിയിൽ ഉപയോഗിക്കുന്ന വൈറ്റ് ഡ്രസ്സ് ഉപയോഗിക്കുന്നില്ല? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതിന് പിന്നിൽ കൃത്യമായ ശാസ്ത്രമുണ്ട്. ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി പതിനാല് വരെ ഡോക്ടേഴ്സ് സർജറി ചെയ്യുമ്പോൾ വൈറ്റ് ഡ്രസ്സ് തന്നെയാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അതിനുശേഷം സർജറി സമയത്തുള്ള വൈറ്റ് ഡ്രസ്സ് ഉപയോഗം കണ്ണിന് ഒരുപാട് ബുദ്ധിമുട്ടുകളും സർജറിയിൽ എറർ വരാൻ സാധ്യത ഉണ്ടെന്നും കണ്ടെത്തുകയായിരുന്നു. രക്തത്തിൻ്റെയും ആന്തരികാവയവങ്ങളുടെയും ചുവപ്പ് നിറവും വെള്ള വസ്ത്രത്തിൻ്റെ സാന്നിധ്യവും കണ്ണിൻ്റെ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് കോട്ടം വരുത്തുന്നതായി ഗവേഷകർ മനസ്സിലാക്കി. പിന്നീട് കളർ വീലിൽ ചുവപ്പിന് ഓപ്പോസിറ്റ് വരുന്ന നീലയും പച്ചയും വസ്ത്രങ്ങൾ സർജറിക്കായി തിരഞ്ഞെടുക്കുകയായിരുന്നു. ഈ നിറങ്ങൾ കണ്ണിന് റിലാക്സേഷൻ നൽകുകയും ചുവപ്പിൻ്റെ വിവിധ ഷേഡുകളെ വേർതിരിച്ചറിയാൻ സഹായിക്കുക വഴി സർജറികളിൽ വരുന്ന എററുകളെ ഒരു പരിധിവരെ ഇല്ലാതാക്കാനും കഴിഞ്ഞു.